So
നമസ്കാരം, എല്ലാവർക്കും ഉണ്ടല്ലോ.
last home match
അവസാന ഹോം മത്സരമായിരുന്നു. എന്തായാലും ജയത്തോടെ അവസാനിപ്പിക്കാൻ പറ്റി.
ജയം.
ഞാൻ ആദ്യമേ പറയാറുണ്ട്, നമ്മളിവിടെ ഈ ഇതൊരു ഡിസ നമുക്ക് ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു ഇതല്ല. നമ്മൾ ഒരു കളി മുന്നോട്ട് പോയിട്ടുള്ള കഴിഞ്ഞ കളി കഴിഞ്ഞ കളി നമ്മൾ അറിയാമല്ലോ, കളികൾ അത് നമ്മുടെ കൈ വിട്ട് പോയി. അത് നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമില്ല, സ്വാഭാവികമായിട്ട് അങ്ങനെ ഉണ്ടായിപ്പോയി. അതിപ്പോ ജയിക്കുകയാണെങ്കിൽ ഇത് ജയിക്കുകയാണെങ്കിൽ അടുത്ത കളി നമ്മൾ ജയിച്ചാൽ നമ്മൾ ക്വാളിഫൈ ഉണ്ടാവുന്നത്. തിങ്സ് ഹാപ്പൻ, എന്ത് ചെയ്യാം, part of the game.
ഇത്തവണ ഏറ്റവും സന്തോഷം എന്നുള്ളത് കമ്പാരിറ്റീവ്ലി നമ്മുടെ ഡിഫൻസിന്റെ ഒക്കെ പ്രകടനം കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു എന്നുള്ളതാണ് ഈ മത്സരം.
ഓരോ കളി കഴിയുമ്പോൾ നമ്മൾ ഓരോ പാഠങ്ങൾ പഠിച്ച് പഠിച്ച് അതിന് കിട്ടിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ നമുക്ക് ഡിഫൻസ് കളിക്കുന്നിടത്ത് ഡിഫൻസ് കളിച്ചല്ലേ പറ്റൂ. ആൻഡ് സംടൈംസ് ഇപ്പോൾ ഒരു അല്ലെ ആ യൂണിറ്റിന് എന്തെങ്കിലും തകർച്ച വരുമ്പോൾ, എവിടെയെങ്കിലും ഒരു പോരായ്മ വരുമ്പോൾ പറ്റിപ്പോണ കാര്യങ്ങളാണ്. ഹാപ്പൻസ്.
എന്താണ് ഈ ഒരു ആവേശകരമായ അല്ലെങ്കിൽ ആശ്വാസകരമായ ജയത്തിന് ശേഷം അടുത്ത സീസണിനെ കുറിച്ച് ചിന്തകൾ എന്തൊക്കെയാണ്?
ഞങ്ങൾക്ക് എന്റെ മുന്നിലുള്ളത് അടുത്ത കളി കളിയും കൂടിയാണ്. അത് കളിച്ചാൽ ചിലപ്പോൾ സൂപ്പർ കപ്പ് ഉണ്ടാവും. എൽ എസ് സി അദ്ദേഹമായിട്ട് എന്താ ഉണ്ടാവാന്നുള്ളത് അത് നോക്കട്ടെ. നമുക്ക് എന്തായാലും ജയിച്ചല്ലേ പറ്റൂ, ജയിക്കാൻ വേണ്ടിയിട്ടല്ലേ കളിക്കുന്നത്.
നമ്മുടെ ക്യാ-
നമുക്ക് പ്രതീക്ഷിക്കാം, അതല്ലാണ്ട് നമ്മൾ വെറുതെ ഇരിക്കുന്ന ആൾക്കാരല്ലല്ലോ.
ഉം. നമ്മുടെ ക്യാപ്റ്റൻ ലൂണ ആ റോളിൽ അടുത്ത തവണ നമുക്ക് പ്രതീക്ഷിക്കാമോ?
ഞാൻ പറഞ്ഞില്ലേ, ഞ- എന്റെ മു- മുന്നിലുള്ളത് അടുത്ത കളിയാണ്. Let me focus on that. അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പിന്നെ തീരുമാനിക്കാം.
കോച്ച്, ഈ സ്റ്റേഡിയത്തിൽ ആളുകൾ കുറഞ്ഞു വരുന്നത് വലിയ രീതിയിൽ പുറത്തും ചർച്ചാ വിഷയമാകുന്നുണ്ട്. ആ, മഞ്ഞപ്പടയുടെ സപ്പോർട്ട് ആണെങ്കിലും നോർമൽ ഫാൻസിന്റെ ആണെങ്കിലും ശരിക്കും ഒരു ക്ലബ് എന്ന രീതിയിൽ അത് ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യില്ല അടുത്ത മാച്ചിലൊക്കെ. ശരിക്കും അതിനെങ്ങനെയാ നോക്കിക്കാണുന്നത്? കാരണം ഓരോ മാച്ചും എഫക്ട് ചെയ്യുന്ന ഒരു പോയിന്റ്.
ഇല്ല, എല്ലാവർക്കും എല്ലാം പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഫാൻസിന് അവരുടെ അമർഷം പ്രകടിപ്പിക്കാനായിട്ടുള്ള എല്ലാവർക്കും എല്ലാവർക്കും നമുക്കൊന്നും പറയാൻ പറ്റില്ല, അത് നമ്മുടെ കയ്യിലല്ല. പക്ഷെ നമുക്ക് as a team, as a professionals, ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾക്ക് ഏത് ത- തരം സിറ്റുവേഷൻ വന്നാലും അതിനെ തരണം ചെയ്ത് കളിക്കുക എന്നുള്ളതാണ്. നമുക്ക് കളിച്ചേ പറ്റും, നമുക്ക് ടീമിന് വേണ്ടി ജയിച്ചേ പറ്റും, നമ്മുടെ കാണികൾക്ക് വേണ്ടി ജയിച്ചേ പറ്റും. ജയിച്ചു കഴിഞ്ഞാൽ എല്ലാം ശരിയായി, തോൽക്കുമ്പോഴാണ് എല്ലാ വിഷയങ്ങളും വരിക. അപ്പോ we have to put our full efforts for the win. That's it.
നമ്മുടെ ടീമിലുണ്ടായിരുന്ന അസ്വാരസ്യങ്ങൾ, പ്രത്യേകിച്ച് ഫീൽഡിൽ വരെ കണ്ട അസ്വാരസ്യങ്ങൾ പരിഹരിക്കപ്പെട്ടു എന്നാണോ നമ്മുടെ?
എന്ത് തോന്നിയെന്ന് കളി കണ്ടിട്ട് അല്ലേ? മാറിയില്ലേ? സ്വാഭാവികം മാറി മാറി വന്നത് കയറി മാറി വരും, അത് സ്വാഭാവികം. എല്ലാ ടീമിലും ഉണ്ടാവുന്ന കാര്യങ്ങളാണ്, എല്ലാ ടീമിലും സ്വാഭാവികമാണ്.
ഈ സൂപ്പർ കപ്പ് വലിയ പ്രതീക്ഷയോടെ ആരാധകർ കാണുന്നത്. അപ്പൊ ആ അപ്പൊ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. യെസ്, അത് ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. അതന്നെ. Thank you, thank you for support.
Thank you, thank you, thank you.
ഒരു ജേഴ്സി.